ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ബക്കറ്റ് ലിസ്റ്റിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ജോലിയാണ് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്താണ്, ആ ജോബ് പ്രൊഫൈൽ എന്താണ്, എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നുള്ളത്. ആദ്യമായി നമുക്ക് നോക്കുമ്പോൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു ഡിഗ്രി വേണമെന്നുള്ളതാണ്. അത് മിനിമം 50% മാർക്കോടെ പാസ്സായിട്ടുള്ള ഒരു ഡിഗ്രി അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു ഏജ് എന്ന് പറയുന്നത് 36 വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു സാധാ Kerala PSC degree level എക്സാമിന് തുല്യമായ ഒരു ക്വാളിഫിക്കേഷൻ, ഒരു ഡിഗ്രി വേണം, ഒരു 36 വയസ്സിനകത്തുള്ള ഏജ് വേണം. ഈ ഏജിൽ തന്നെ നിങ്ങളൊരു OBC category ആണെങ്കിൽ 3 വയസ്സിൻ്റെ റിലാക്സേഷനും ഒരു SC ST category ആണെങ്കിൽ 5 വയസ്സിൻ്റെ റിലാക്സേഷനും അവൈലബിൾ ആണ്. പക്ഷേ Kerala PSCയുടെ എക്സാമിൽ നിന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ 50% മിനിമം മാർക്ക് വേണം എന്നുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായി നോക്കാം എന്തായിരിക്കും ഇതിൻ്റെ ഒരു സാലറി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു സാലറി സ്കെയിൽ എന്ന് പറയുന്നത് നമുക്കിവിടെ കേരളത്തിലൊരു വില്ലേജ് ഓഫീസറിനൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു സാലറി സ്കെയിൽ തന്നെയാണ്. വളരെ നല്ലൊരു സാലറി സ്കെയിലാണ്. 39,300 മുതൽ 83,000 രൂപ വരെ വരുന്നതാണ് ഇതിൻ്റെ ഒരു സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് അലവൻസസും കാര്യങ്ങളുമെല്ലാം ഇതിന് നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഇനി നമുക്ക് നോക്കിയാൽ എന്താണ് ഇതിൻ്റെ ജോബ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. നമ്മളൊരു ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ക്ലറിക്കൽ ജോബാണ്. ഹൈക്കോടതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിലേക്ക് വരുന്ന ഒരു ക്ലറിക്കൽ ജോബാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ എല്ലാ മേഖലകളിലും വ്യാപരിക്കുന്ന ഒരു ജോലിയാണിത്. ഇതിനകത്ത് തന്നെ നിങ്ങൾ വരുന്ന ഡിപ്പാർട്ട്മെന്റുകൾ അനുസരിച്ച് അവിടെ ഹൈക്കോടതിയിൽ തന്നെ വരുന്ന ജനറൽ പബ്ലിക്കുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ്, അവർ വരുന്ന എവിഡൻസസിൻ്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റുകളുടെ റൈറ്റിംഗ്, ഇങ്ങനെയുള്ള ഒരുപാട് രീതിയിലുള്ള വിവിധ ജോലികൾ ഇതിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ഒരാൾ ജോലിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഏകദേശം 2 വർഷം നീണ്ടു നിൽക്കുന്ന പ്രൊബേഷൻ പീരീഡാണുള്ളത്. 2 മുതൽ 3 വർഷത്തിനകത്ത് പ്രൊബേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷമാണ് അവരെ പെർമനൻ്റ് ആയിട്ട് ആ ജോബിലേക്ക് വരുന്നത്. അതിനുശേഷം നമുക്ക് നോക്കിയാൽ വളരെ നല്ലൊരു പ്രൊമോഷണൽ സാധ്യതകൾ ഈ ജോലിയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഈ പ്രൊമോഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഹൈക്കോടതി എന്ന് പറയുന്ന കേരളത്തിൽ എറണാകുളം മാത്രമായതുകൊണ്ട് തന്നെ ഈ ജോലി നിങ്ങൾക്ക് എറണാകുളം ബേസ്ഡ് ആയിരിക്കും. പ്രൊമോഷൻ എന്ന് പറയുന്നതും അവിടെ വരുന്ന വേക്കൻസികൾക്ക് അനുസൃതമായിട്ടുള്ള പ്രൊമോഷനുകളായിരിക്കും ലഭിക്കുക. ഹൈക്കോടതി അസിസ്റ്റന്റ് ഫസ്റ്റ് പോസ്റ്റിംഗ് കഴിഞ്ഞാൽ അടുത്ത പ്രൊമോഷൻ എന്ന് പറയുന്നത് സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആയിട്ടാണ്. അതിനുശേഷം assistant sectional officer, sectional officer, scrutiny officer, അതിനുശേഷം assistant registrar, deputy registrar, joint registrar, അങ്ങനെ രജിസ്ട്രാർ വരെ എത്താനായിട്ടുള്ള പോസിബിലിറ്റി. അത് വളരെ വലിയൊരു പ്രൊമോഷണൽ സാധ്യതകൾ ഈ ജോലി നിങ്ങൾക്ക് തരുന്നുണ്ട്. അതായത് ആദ്യ 2 പോസ്റ്റുകൾ ഈ പറയുന്ന സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് വരെ നിങ്ങളൊരു സി ഗ്രേഡ് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് ആണെങ്കിൽ അത് കഴിയുമ്പോഴേക്കും നിങ്ങളൊരു ബി ഗ്രേഡ് മിനിസ്റ്റീരിയൽ സ്റ്റാഫിലേക്ക് എത്തുകയും അതുപോലെ തന്നെ രജിസ്ട്രാറുടെ പോസ്റ്റുകളിലേക്ക് എത്തുമ്പോഴേക്കും ഡെപ്യൂട്ടി രജിസ്ട്രാറിൻ്റെയൊക്കെ പോസ്റ്റുകളിലേക്ക് എത്തുമ്പോഴേക്കും ഗ്രൂപ്പ് എ പോസ്റ്റുകളിലേക്ക് എത്തും. അതായത് ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് എ എന്ന് പറയുന്നത് ഗസറ്റഡ് പോസ്റ്റുകളാണ്.
അപ്പോൾ ആദ്യ 2-3 പ്രൊമോഷനോട് കൂടി തന്നെ നിങ്ങളൊരു ഗസറ്റഡ് റാങ്കിലേക്ക് എത്താനുള്ള പോസിബിലിറ്റിയും ഉണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ പ്രൊമോഷനുകൾ അവിടെ വരുന്ന വേക്കൻസി അനുസരിച്ചായിരിക്കും വരുന്നത്. കൃത്യമായ ഒരു 4-5 വർഷത്തിൽ വരുന്നു എന്ന് പറയുന്നതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഈ പ്രൊമോഷനിൽ വ്യത്യാസങ്ങൾ വരാം. കാരണം അവിടെ വരുന്ന വേക്കൻസിക്ക് അനുസൃതമായി അത് വരുന്നതായിരിക്കും. നിങ്ങളുടെ പെർഫോമൻസും എല്ലാം അതിൽ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എന്തൊക്കെ നോക്കിയായിരുന്നു? ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കി, അതുപോലെ തന്നെ ജോബ് പ്രൊഫൈലിൻ്റെ ഒരു ഡീറ്റെയിൽസ് നോക്കി. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ എക്സാം എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നുള്ളതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ 2 സ്റ്റേജിലായിട്ടാണ് ഈ എക്സാം നടക്കുന്നത്. 2 സ്റ്റേജിൽ 3 ലെവൽ ഓഫ് എക്സാമുകൾ നിങ്ങൾ എഴുതണം. ആദ്യ സ്റ്റേജ് എന്ന് പറയുന്നത്, ആദ്യ സ്റ്റേജ് എക്സാമിൽ ഒരു ഒബ്ജക്റ്റീവും ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പറും നിങ്ങൾക്ക് എഴുതേണ്ടതായിട്ടുണ്ട്. അതായത് 100 മാർക്കിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് പേപ്പറുകളും അതുപോലെ 60 മാർക്കിൻ്റെ ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പറുമാണ് വരുന്നത്. ഈ ഒബ്ജക്റ്റീവ് പേപ്പർ 100 ചോദ്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. 75 മിനിറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. 75 മിനിറ്റിൽ 100 ചോദ്യങ്ങൾ, ഓരോ ചോദ്യത്തിനും ഒരു മാർക്കും, തെറ്റിപ്പോയാൽ 1/4, അതായത് 0.25 മാർക്കിൻ്റെ നെഗറ്റീവും വരുന്നതാണ്. ഈ 100 മാർക്കിൽ 50 മാർക്ക് ഇംഗ്ലീഷിൽ നിന്നാണ് വരുന്നത്. 40 mark general knowledge, history, geography, economy പോലുള്ള സബ്ജക്റ്റിൽ ഉൾപ്പെടുന്ന 40 മാർക്ക് ജനറൽ നോളജിലും 10 mark mental ability and logical reasoning എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണ്. ഇങ്ങനെയാണ് 100 മാർക്ക് ഇവിടെ വരുന്നത്. ഈ 100 മാർക്കിൽ മിനിമം 40%, അതായത് 40 മാർക്ക് സ്കോർ ചെയ്യണം. അത് സ്കോർ ചെയ്താൽ മാത്രമാണ് നിങ്ങൾ അതിന് ശേഷം എഴുതുന്ന ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ 75 മിനിറ്റിൻ്റെ ഒബ്ജക്റ്റീവ് എഴുതി കഴിഞ്ഞ് ഉടനെ തന്നെ നിങ്ങൾക്ക് അവർ മെയിൻസ് എഴുതാനുള്ള ക്വസ്റ്റ്യൻ തരും, അതായത് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ എഴുതാനുള്ള ഡീറ്റെയിൽസ് തരും. അതിൽ നിങ്ങൾ 60 മാർക്കിൻ്റെ ആൻസേഴ്സാണ് എഴുതേണ്ടത്. അതിനകത്ത് ഒരു precis writing, essay writing, answers നോക്കി എഴുതുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അതിനകത്ത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഏകദേശം 60 മാർക്കിനാണ് വരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ 2 മാർക്കുകൾ ആഡ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഇൻ്റർവ്യൂവിനുള്ള കോൾ വരുന്നത്. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ ഒബ്ജക്റ്റീവിന് മിനിമം 40 മാർക്ക് മേടിച്ചാൽ മാത്രമാണ് ഡിസ്ക്രിപ്റ്റീവ് വാല്യൂ ചെയ്യത്തുള്ളൂ. പിന്നീട് ഇതിന് രണ്ടിൻ്റെയും കൂടെ മാർക്ക് ചേർത്തിട്ടാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്, ഇൻ്റർവ്യൂവിനുള്ള കോളിലേക്ക് വരുന്നത്. അപ്പോൾ അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർ ഇൻ്റർവ്യൂവിലേക്ക് എത്തുന്നു. ഇൻ്റർവ്യൂ 10 മാർക്കിനാണ്. ഈ 10 മാർക്കിൻ്റെ ഇൻ്റർവ്യൂവിൽ 35% മാർക്ക് മിനിമം സ്കോർ ചെയ്യണമെന്നുള്ളതാണ്. ഹൈക്കോടതിയുടെ നേരിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂവിൽ 35% നിങ്ങൾ സ്കോർ ചെയ്യുക, അതായത് 10-ൽ 3.5 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യണം. ഇതിനുശേഷം ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുകയും അതിൽ നിന്നാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാണ് ഹൈക്കോടതിയുടെ ഈ എക്സാമിൻ്റെ ഒരു പാറ്റേണും അതിൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റ് മെത്തേഡും. നിങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയൊരു കാലതാമസമൊന്നും ഈ എക്സാം നടത്തി തീർക്കാനായിട്ട് അവർ എടുക്കാറില്ല. ഒരു 6 മാസത്തിനകത്ത് തന്നെ ഈ കംപ്ലീറ്റ് പ്രോസസ്സുകൾ നടത്തി അതിൻ്റെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഇടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാനും ജോലിയിലെത്താനുള്ള സാധ്യതകളും കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രിപ്പയർ ചെയ്യുന്നവർ വളരെ വ്യക്തമായി സിലബസ് മനസ്സിലാക്കി കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ജോലി തന്നെയാണ് ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. Wish you all the best.